ബാംഗ്ളൂരിലെ ജീവിത ചെലവുകളെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ധാരണയും ഇല്ലാതെയാണ് ഞാൻ ബാംഗ്ലൂരിലെത്തിയത്. ജോലിയുടെ ഭാഗമായുള്ള ഒരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്യണം. കുടുംബവുമായൊത്ത് ഒരാഴ്ച ബാംഗ്ലൂരിൽ താമസിച്ച് ബാംഗ്ലൂരിലെ ജീവിത രീതികൾ കണ്ടറിയണം. നാട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇത്രമാത്രമായിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് ഞങ്ങൾ ബാംഗ്ലൂരിലെത്തിയത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും നീതുവും കുഞ്ഞും. ഒരാഴ്ചത്തെ ഞങ്ങളുടെ Bengluru ജീവിതത്തിന് 1 BHKയുടെ ഒരു ഫ്ലാറ്റാണ് എടുത്തിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് ഫ്ലാറ്റ് ബുക്ക് ചെയ്തത്. ചെറിയൊരു ലിവിംഗ് ഏരിയയും ബെഡ്റൂമും കിച്ചണും ടോയ്ലറ്റും അടങ്ങിയതാണ് ഫ്ലാറ്റ്. അത്യാവശ്യം ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട് ഇവിടെ. ഫ്രിഡ്ജും ഓവനും പാത്രങ്ങളും സ്മാർട്ട് TVയും എല്ലാം അടങ്ങിയ ഈ ഫ്ലാറ്റിന് ഒരു ദിവസത്തെ റെന്റായിട്ട് എനിക്ക് വന്നിട്ടുള്ളത് 1600 രൂപയാണ്. ഒരു പക്ഷേ ഞാൻ ഹോട്ടലിലായിരുന്നു മുറി എടുത്തിരുന്നതെങ്കിൽ ഇതിന്റെ പകുതി സൗകര്യങ്ങൾ പോലും ലഭിക്കുമായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് ഒരു പലചരക്ക് കട അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ബംഗളൂരുവിലെ തെരുവുകൾ ഉണർന്നു വരുന്നതേ ഉള്ളൂ. കട കിട്ടി. കടയിൽ നിന്നും ഒരു പാക്കറ്റ് പാലും അല്പം പഞ്ചസാരയും ബ്രൂവും വാങ്ങി. തൊട്ടടുത്ത് തന്നെ കണ്ട ബ്രേക്ക്ഫാസ്റ്റ് കടയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് പാഴ്സലും വാങ്ങി നേരെ ഫ്ലാറ്റിലേക്ക്. നീതു നല്ലൊരു കോഫി ഇട്ടു തന്നു. ശേഷം ബ്രേക്ക്ഫാസ്റ്റ്. മസാല ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റായി വാങ്ങിയത്. ഒരു മസാല ദോശയ്ക്ക് 40 രൂപ മാത്രമാണ് ആയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇനി പോകുന്നത് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. വൈകുന്നേരത്തോടുകൂടി മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്ലാറ്റിൽ തിരിച്ചെത്തി. ബംഗളൂരുവിൽ ചെറുതായി തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിനെ സ്വെറ്ററെല്ലാം ഇടിപ്പിച്ച് വൈകുന്നേരത്തോടെ ബംഗളൂരുവിലെ ലോക്കൽ കറക്കത്തിനായി ഇറങ്ങി. ഓഫീസ് കഴിയുന്ന സമയമായതുകൊണ്ടാവാം റോഡിലെല്ലാം നല്ല തിരക്കാണ്. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന വെള്ള ബ്രോയിലർ കോഴികളല്ല ബാംഗ്ലൂരിൽ കൂടുതൽ ലഭിക്കുന്നതെന്ന് തോന്നുന്നു. കൂട്ടിലെല്ലാം നാടൻ കോഴികളെന്ന് തോന്നിപ്പിക്കുന്ന ബ്രോയിലർ കോഴികൾ തന്നെ കൂടുതലും. ഇന്ത്യന്റെയും ഭാരത് ഗ്യാസിന്റെയും കുറ്റികൾ കണ്ട് ശീലിച്ചിട്ടുള്ള നമ്മൾ മലയാളികൾക്ക് ഇതൊരു പുതുമയായിരിക്കാം. ഓരോ കുറ്റിയും ഓരോ കമ്പനികളുടേതാണ്. കമ്പനികളുടെ പേരൊന്നും മുമ്പ് കേട്ടിട്ട് പോലുമില്ല. തെരുവിലൂടെ നടക്കുമ്പോൾ പെട്ടെന്നാണ് നീതുവിനൊരു വെളിപാടുണ്ടായത്. കോൺഫറൻസിന് പോയി മടങ്ങുമ്പോൾ വഴിയരികിൽ ഏതോ മാളിൽ എന്തൊക്കെയോ വലിയ ഓഫറുകൾ എഴുതി വെച്ചിരിക്കുന്നത് നീതു ശ്രദ്ധിച്ചിരുന്നു. വൈകുന്നേരം ഫ്രീ ആയതുകൊണ്ട് തന്നെ എന്നാൽ അങ്ങോട്ട് പോകാമെന്നായി നീതു. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാനും പറഞ്ഞു. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രം. മാള് ഞാൻ കണ്ടിരുന്നില്ല, നീതു വഴി കാട്ടണം. ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോയിൽ കയറി അല്പദൂരം ചെന്നപ്പോഴാണ് കണ്ടീഷനിലെ പന്തികേട് നീതുവിന് പിടികിട്ടിയത്. മാളിലേക്കുള്ള വഴി നീതുവിനും അറിയില്ല. ഓട്ടോക്കാരനോട് പറഞ്ഞിട്ട് ഓട്ടോക്കാരൻ എവിടെ മനസ്സിലാവാൻ. ഒടുവിൽ അടിയറവ് പറഞ്ഞ നീതു ഓട്ടോയിൽ കയറിയെടുത്ത് തന്നെ തിരിച്ചുകൊണ്ട് വിട്ടേക്കാൻ ഓട്ടോക്കാരനോട് പറഞ്ഞു. 1.5 കിലോമീറ്റർ ഓടിയതിന് 120 രൂപ ഓട്ടോ കൂലി കൊടുത്തെങ്കിലെന്താ? മാളിൽ കയറുമ്പോൾ ഉണ്ടാകേണ്ടിയിരുന്ന നഷ്ടം ലാഭിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിൽ തെരുവിലെ മറ്റു കാഴ്ചകളിലേക്ക് ഞാൻ ഇറങ്ങി. ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറി അല്പം ഫ്രൂട്ട്സ് വാങ്ങി. നാട്ടിലേതുമായി താരതമ്യം ചെയ്യുമ്പോൾ പഴങ്ങൾക്ക് വലിയ വിലവ്യത്യാസമൊന്നും ഉള്ളതായി തോന്നുന്നില്ല. വഴിയരികിലെ തട്ടുകടയിൽ നിന്നും ഒരു പ്ലേറ്റ് മോമോസ് വാങ്ങി. തണുപ്പത്ത് നിന്ന് നല്ല ചൂട് മോമോസ് കഴിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. പച്ചക്കറികൾക്കൊന്നും വലിയ വിലയില്ല. 6 കിലോ സബോളയ്ക്ക് 100 രൂപ മാത്രമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. 5 കിലോ ഉരുളക്കിഴങ്ങിന് 100 രൂപ. ഒട്ടുമിക്ക പച്ചക്കറികൾക്കും വളരെ തുച്ഛമായ റേറ്റ് മാത്രമാണ് ബംഗളൂരുവിലുള്ളതെന്ന് തോന്നുന്നു. വഴിയരികിൽ കണ്ടതാണ്. ലോക്കലായിട്ടുള്ള ഒരു മെത്തക്കടയാണ്. പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പഞ്ഞിമെത്തയൊക്കെ ഇപ്പോഴും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. മെത്തയുടെ വിലയറിയാനായി പോയതാണ് നീതു. ഒരു സിംഗിൾ പഞ്ഞിമെത്തയ്ക്ക് 550 രൂപയാണ് വില. 7 മണി കഴിഞ്ഞതോടെ തണുപ്പ് കൂടി വന്നു. നീതുവിനെയും കുഞ്ഞിനെയും ഫ്ലാറ്റിൽ കൊണ്ടാക്കി ഡിന്നർ വാങ്ങാനായി ഇറങ്ങിയതാണ് ഞാൻ. ഹോട്ടൽ ഭക്ഷണത്തിനും ബംഗളൂരുവിൽ വലിയ റേറ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഒരു പനീർ ബട്ടർ മസാലയ്ക്ക് 120 രൂപ മാത്രമാണ് ആയിട്ടുള്ളത്.
ഒരു റുമാലി റൊട്ടിക്ക് 10 രൂപ മാത്രമാണ് ഇവിടുത്തെ റേറ്റ്. ചില്ലി ചിക്കനും ചിക്കൻ മഞ്ചൂരിയാനും ഡ്രാഗൺ ചിക്കനുമെല്ലാം 100 രൂപയാണ് റേറ്റ്. പലതരത്തിലുള്ള നൂഡിൽസുകൾക്ക് 70ഉം 80ഉം 90ഉം ഒക്കെയാണ് റേറ്റ്. ഏറ്റവും കൂടിയ റേറ്റ് തന്നെ 100 രൂപയാണ്. ഫ്രൈഡ് റൈസിനാകട്ടെ 60ഉം 70ഉം രൂപ മാത്രം. ഡിന്നറും വാങ്ങി ഫ്ലാറ്റിൽ തിരിച്ചെത്തി. 5 റുമാലിയും ഒരു പനീർ ബട്ടർ മസാലയും ഒരു വെജ് ഫ്രൈഡ് റൈസും ഒരു ചില്ലി പൊട്ടറ്റോയും വാങ്ങിയപ്പോൾ എനിക്ക് മൊത്തം ചിലവായത് 315 രൂപ മാത്രമാണ്. ഇന്നത്തെ ദിവസം കോൺഫറൻസ് ആയിരുന്നതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിന്റെ വിശദമായ കാഴ്ചകളിലേക്ക് കൂടുതൽ ഇറങ്ങാൻ സാധിച്ചില്ല. ഇനി നാളെ മുതൽ വേണം ബാംഗ്ലൂരിനെ വിശദമായി അറിയാൻ.